ശബ്ദമുഖരിതമല്ലാത്ത പള്ളിയായിരിക്കണം ഇതെന്ന് ശഠിച്ച പൂർവികരുടെ വാക്ക് നെഞ്ചോട് ചേർത്തവരാണ് മലപ്പുറം വണ്ടൂർ പള്ളിക്കുന്ന് വലിയ ജുമാ മസ്ജിദ് മഹല്ല് നിവാസികൾ. പള്ളികളിലും കാലം ഏറെ പരിഷ്കാരങ്ങൾ വരുത്തിയപ്പോൾ നൂറ്റിയിരുപത് വർഷം പിന്നിട്ട ഈ പള്ളി ഒന്ന് പുതുക്കിപ്പണിയുക പോലും ഉണ്ടായില്ല. പണ്ടുകാലം മുതലേ ഉപയോഗിച്ചു വരുന്ന ഈ നഗാരയടിയാണ് അഞ്ചു നേരം നമസ്കാര സമയം അറിയിക്കുന്നത്. പള്ളിയുടെ മുകൾ നിലയിലാണ് വലിയ പെരുമ്പറയുടെ ആകൃതിയിൽ മൃഗത്തോൽ കെട്ടിയ നഗാര സ്ഥാപിച്ചിരിക്കുന്നത്. സുബഹി മുതൽ ഇശാ വരെയും അത്താഴക്കൊട്ടും നഗാരയടിച്ചാണ് പ്രദേശവാസികളെ അറിയിക്കുന്നത്. കൂടാതെ നോമ്പുകാലത്ത് നോമ്പുതുറ സമയം അറിയിക്കാൻ കതിനവെടിയുമുണ്ട്. ഓരോ നേരവും പത്ത് മിനിറ്റോളം നീളും നഗാരയടി. ശേഷം ബാങ്കുവിളി.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ നഗാര അടിക്കാൻ രണ്ട് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അടിക്കും. ഈ അതിന് മുകളിലേക്കാണ് കയറിയിട്ട് ഞങ്ങൾ വാതിലണ്ടടക്കും ആദ്യം കയറിയത്. എന്നിട്ട് അടിക്കന്നെ പന്ത്രണ്ട് മണിയായി തുടങ്ങും അടി. ഒരു മണി ഒന്നര മണി വരെ അടിക്കും.
ഉച്ചഭാഷിണിയുമായി പലരും പള്ളിയെ സമീപിച്ചെങ്കിലും പള്ളി കമ്മിറ്റിക്കാർ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ഉച്ചഭാഷിണി ഉപയോഗിക്കാത്ത അപൂർവം പള്ളികളിലൊന്നാണിത്. India vision, Malappuram.